സാലി സാംസൺ നമുക്കൊപ്പം ചേരുകയാണ്, സഞ്ജുവിന്റെ സഹോദരൻ, Kerala ടീമിന്റെ ക്യാപ്റ്റൻ. സാലി, സഞ്ജു ഫൈനലിൽ കളിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്താണ് ഈ നിമിഷം തോന്നുന്നത്?
നമസ്കാരമാണ്. വളരെയധികം സന്തോഷമാണ്. ഇന്ത്യക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്ത് കളിക്കുന്ന ഓരോ നിമിഷവും സന്തോഷം തന്നെയാണ്. ഇതും ഒരു വലിയ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ തന്നെയാണ്.
സഞ്ജു വിളിച്ചിരുന്നോ മത്സരത്തിന് മുൻപ്? ഇന്നോ ഇന്നലെയൊക്കെ സംസാരിച്ചിരുന്നോ?
നമ്മൾ നോർമലായിട്ട് കാഷ്വലായിട്ട് ചാറ്റ് ചെയ്യാറുള്ളൂ. നമുക്ക് കളീനെ പറ്റി സംസാരിക്കാൻ പൊതുവെ കുറവാണ്.
ഓക്കെ, ഇപ്പോൾ ഇന്ത്യ ബൗളിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കുമല്ലോ.
അതെ, അറിഞ്ഞു.
ഇന്ത്യ എത്രമാത്രം ഒരു പ്രതീക്ഷ സാലി നമുക്ക് നമ്മുടെ ഈ ഫൈനലിൽ നമ്മൾ കാണുന്നു?
നമ്മൾ എല്ലാവർക്കും അറിയാം നമ്മൾ ഇന്ത്യ എത്രത്തോളം സ്ട്രോങ് ടീമാണെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ബോളിംഗ് ചൂസ് ചെയ്യുന്നതിലൊരു മീനിങ് ഉണ്ട്. നമുക്ക് വിക്കറ്റും റീഡ് ചെയ്യാൻ പറ്റും. ഒരു ടാർഗറ്റ് നമ്മുടെ ഫ്രണ്ടിൽ കിട്ടും. അപ്പോൾ ആ ടാർഗറ്റ് നമുക്ക് ചേസ് ചെയ്യാനുള്ള പ്ലാനിൽ അങ്ങ് ഇറങ്ങിയാൽ മതിയാവും. അപ്പോൾ അത്ര ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി വയ്ക്കാൻ വേണ്ടിയാണ് അത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ സാലി, ഒരു കാര്യം കൂടി, ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഒമാനെതിരെ ഇന്ത്യൻ ടീമും കളിച്ചു, Kerala ടീമും കളിച്ചു. സഞ്ജു സാംസൺ ഒമാനെതിരെ അർദ്ധ സെഞ്ചുറി നേടി. സാലിയാണെങ്കിൽ ഒമാനെ അവിടെ പോയി തോൽപ്പിച്ചു വന്ന കേരളത്തിന്റെ ക്യാപ്റ്റനാണ്. അതിന് അഭിനന്ദനങ്ങൾ. ആ നിമിഷം സ്വാഭാവികമായി നമുക്ക് വലിയ ഊർജം നൽകുന്നതാണ്. ഏതായാലും ഈ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം സഞ്ജു വന്നിരിക്കുന്ന വഴികൾ, അദ്ദേഹത്തിന്റെ പ്രയാസം, അതിനപ്പുറത്തേക്ക് ഓരോ പെർഫോമൻസിലും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
Thank you, thank you.
സാലിയുടെ ഒരു പ്രവചനം എന്താണ് ഇന്ന്?
പ്രവചനമായിട്ട് പറയാനേ, കളിക്കുന്ന ഓരോ ഇന്നിങ്സും അടിക്കണമെന്ന് തന്നെയാണ്, നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് തന്നെയാണ് എല്ലാ മലയാളികളുടെയും എല്ലാം സഞ്ജു സാംസൺ ഫാൻസിന്റെ ആഗ്രഹം അത് തന്നെയാണ്. ഇന്ത്യ ജയിക്കണം, അതിനേക്കാൾ ഉപരി ഇന്ത്യ ജയിക്കണം.